ഇതൊക്കെ അവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റില്ല. Hi friends, welcome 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 vlog. അപ്പേ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ കാലത്ത് എണീച്ച് പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ പാല് വാങ്ങിക്കാൻ പോകണം. അതാണ് പരിപാടി.
Your boo, the one you talk to, the one you keep on calling your babe.
അപ്പൊ എന്തായാലും നേരെ പോവാം ഗൈസ്. അപ്പൊ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ. ഇനിയിപ്പോ പാല് വാങ്ങിച്ചിട്ടുണ്ടോ, എന്നാലും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റുള്ളൂ. പാലുള്ള പരിപാടി ഉണ്ടാ. അപ്പൊ അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. അപ്പൊ നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്. പാലെടുക്കട്ടെ. എന്തായാലും രണ്ട് പാക്കറ്റ് പാല് വേണം. രണ്ട് പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമ്മളിത് പാല് വാങ്ങിച്ചിട്ടുണ്ട്. ഇനി പച്ചക്കറി കുറച്ച് വാങ്ങിക്കണം. വെച്ചാൽ തന്നെ നമുക്ക് ക്യാരറ്റ് വേണം. അപ്പൊ പച്ചക്കറി കട പോയിട്ട് അത് വാങ്ങി. അതിന് കുറച്ച് പച്ചക്കറികളൊക്കെ എടുക്കട്ടെ, എന്നിട്ട് കാണാം ഗൈസ്. അപ്പൊ നമ്മളെ പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. നേരെ വീട്ടിലേക്ക് ഇട്ടാ. അപ്പൊ നമ്മളിത് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടാ. അതാണ് അവിടെ കൊടുക്കട്ടെ. ഇന്നത്തെ ഇനി പരിപാടി എന്ന് വെച്ചാൽ പൂക്കളിറങ്ങും. പൂക്കളത്തിനെ പൂ കട്ട് ചെയ്യണം. ഇവിടെ തന്നെ പൂ നോക്കി എത്ര കിട്ടിയുള്ളൂ, കുറച്ചുണ്ട് പ്രശ്നം കിട്ടിയത്. അപ്പൊ ഉണ്ടല്ലോ ഈ പൂവുകളൊക്കെ ഒന്ന് ഞാൻ കട്ട് ചെയ്ത് ചെറുതാക്കിയേക്കട്ടെ പൂക്കളുടെ ആളെ രീതിയിൽ. എന്നിട്ട് കാണാം. നോക്കി അരിച്ചിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇതായിരിക്കണം. ഇതൊക്കെയാണ് ആ പൂവെന്ന് പറയുന്നത്. കുറച്ചുള്ളട്ടോ പൂവ്. ഇന്ന് പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലത്തെ പൂക്കളം എടുക്കണം. അപ്പൊ അതെടുക്കാം. ഏകദേശം കുറച്ച് പൂവുള്ളെങ്കിലും 5 സെറ്റ് പൂവുണ്ട് കേട്ടോ. അതന്നെ ഒരു ഭാഗ്യം. അപ്പൊ പൂക്കളം ത്തിനുള്ള പൂവൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും ചേട്ടൻ വരില്ല, ഞാനന്ന് പൂക്കളിടുന്നത്. അപ്പൊ ഇന്നത്തെ കളം ഞാനാണത്. എന്തായാലും കള തുടങ്ങിയാലോ. അപ്പൊ ഇന്നലെ ചിത്തിരയായിരുന്നു, 2 ദിവസമായിട്ട് ചിത്തിരയായിരുന്നു. അപ്പൊ ഇന്ന് ചോതിയുടെ കളട ഓരോന്നൊക്കെ പുറത്തേക്ക് കേട്ടോ. ഫൈനലി നമ്മളെ പൂക്കളത്തിന്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പൂക്കളത്തിന്റെ ഉപജ്ഞാതാന്ന് പറയുന്നത് ഞാൻ. എങ്ങനെയുണ്ട്? കൊള്ളാമോ? അപ്പൊ എന്തായാലും പൂക്കളത്തിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക്, ഞാനൊന്നും കഴിച്ചിട്ടില്ല. അപ്പൊ എന്തായാലും സ്മൂത്തി ഉണ്ടാക്കണം, അത് കഴിക്കണം. അതാണ് പരിപാടി. സ്മൂത്തി കുടിക്കാം.
അപ്പൊ നമ്മൾ നേരത്തെ ഇഞ്ഞ പരിപാടി എന്ന് പറയുന്നത് കടയിലേക്ക് പോകണം, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം. അപ്പൊ എന്തായാലും കടയിലെത്തിയിട്ട് കാണാം. അമ്പലത്തേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. ഗൈസ്, അപ്പൊ നമ്മളെ കടയിലേക്ക് എത്തിയിരിക്കുകയാണ്. ചേച്ചിയാ, എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് തരുമോ? എനിക്ക് അവലും മലരും വേണം. വെറ്റിലുണ്ടോ അവിടെ? വെറ്റില വേണം. അവല് വലുതെടുത്തോ? അല്ല, അവല് 2 പാക്കറ്റ്, മലര് വലിയ പാക്കറ്റ് എടുത്തോ. വെറ്റില ഒരു 50 എണ്ണം വേണം. ഒരു പുകല വേണം, 1 കിലോ ശർക്കര വേണം. ഇത്രേ വേണ്ട. അപ്പൊ എന്തായാലും എടുത്തിട്ട് വരട്ടെ. നമ്മളെ ഐറ്റംസ് ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ബില്ല് ചെയ്യുക, ഇനി വീട്ടിൽ കൊണ്ടുപോകാം. ഗൈസ്, അപ്പൊ നോക്കിയേ സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ആ അവിടെ കദളി കിട്ടിയെന്ന് വെച്ചാൽ അതെ, ഇപ്പൊ സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നേരെ നമ്മൾ വീട്ടിൽ പോകണം. വീട്ടിൽ പോകണായിട്ട് പിന്നെ നമുക്ക് ബാങ്കിൽ പോകണം. അപ്പൊ അത് വീട്ടിൽ ഇത് കൊടുത്തിട്ട് വേണം ബാങ്കിൽ പോകാനായിട്ട്. ബാങ്കിലേക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ഇളനീരും കൂടി വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. എന്നാ ഞാൻ ഇളനീര് വാങ്ങിക്കണേ. അപ്പം ഉണ്ടല്ലോ ഇളനീര് കിട്ടിയിട്ടുണ്ട്. ഇനി നേരെ വീട്ടിലേക്ക് പോട്ടെ. ഗൈസ്, അപ്പൊ നമ്മളുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി നേരെ പോകുന്നത് നമ്മൾ ബാങ്കിലേക്ക്. ബാങ്കിൽ പോകണമെന്ന് വെച്ചാൽ എൻ്റെ അക്കൗണ്ടിൽ ഒരു ഇൻഷുറൻസ് ഉണ്ട്, അതൊന്ന് ക്യാൻസൽ ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് പോകുന്നത് കേട്ടോ. കറണ്ട് പോയി ഇവിടെ എത്തിയപ്പോൾ നേരെ ബാങ്കിലേക്ക് വിടാം. അപ്പൊ നമ്മുടെ ബാങ്കിലേക്ക് എത്തിക്കണ്ട. ഞാൻ ബാങ്കിൽ കയറിയിട്ട് ഭയങ്കര മഴയാണ് കേട്ടോ, രക്ഷയില്ലാത്ത മഴ. കട്ട വെച്ചിട്ട് ടോക്കടുത്തുണ്ട്. സംഭവങ്ങളൊക്കെ പരിപാടി കഴിഞ്ഞു. ഇനി നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഓ ഗൈസ്, അപ്പൊ നമ്മളിത് വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇന്ന് വേറെ എവിടേക്കും കാര്യങ്ങൾക്കൊന്നും പോക്കില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത് വൈൻഡപ്പ് ചെയ്യാണ്. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.